നമ്മളിപ്പോൾ ഉള്ളത് സുൽത്താൻ ബത്തേരിയിലാട്ടോ. ഫേമസിന് തൊട്ടടുത്തുള്ള Bajaj ഗോഗോയുടെ മെഗാ ടെസ്റ്റ് ഡ്രൈവ് ക്യാമ്പ് അവിടെ നടക്കുന്നത്. നമുക്കതിലെ കാഴ്ചകളും അതിലെ എന്തൊക്കെ സംഭവങ്ങളുള്ളത് നമുക്ക് ഓരോരുത്തരായി പരിചയപ്പെടാം. അപ്പോൾ നിങ്ങളെ പേര്?
രാജേഷ്.
രാജേഷ്.
അതെ, ഞാൻ ബജാജിൻ്റെ ഏരിയ മാനേജറാണ്, കേരള ഹാൻഡിൽ ചെയ്യുന്നു.
എന്താ? കേരള.
ഇത് ഇവിടെ നടക്കുന്നത് ബജാജിൻ്റെയും NK മോട്ടോഴ്സും സംയുക്തമായിട്ട് നടത്തുന്ന ഒരു ടെസ്റ്റ് ഡ്രൈവ് ക്യാമ്പാണ്.
ആ ആ
ഇത് ബേസിക്കലി നമ്മുടെ പുതിയ ഇലക്ട്രിക് വാഹനങ്ങൾ കസ്റ്റമറിനെ പരിചയപ്പെടുത്തുക എന്നുള്ള രീതിയാണ്. ഇവിടെ ഏകദേശം ഒരു 1000 വണ്ടി ഇവിടെ സുൽത്താൻ ബത്തേരിയിലുണ്ട്.
തീർച്ചയായും.
അപ്പോൾ ആ 1000 കസ്റ്റമറിൽ നമ്മുടെ ഈ വണ്ടിയുടെ എന്താണ് ഗുണങ്ങൾ, അതായത് ഡീസലിന് ഇതിലേക്ക് മാറിയാൽ എന്ത് ഗുണം അവർക്കുണ്ടാവും എന്ന് നമ്മൾ അവരെ പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ഒരു ആക്ടിവിറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കൊന്ന് കാണാം.
ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് ഇതിലുള്ള ഒരു അടുത്ത ആളെ പരിചയപ്പെടാം കേട്ടോ. എന്താ പേര്?
NK Venu എന്നാണ് പേര്.
ആ
NK മോട്ടോഴ്സിൻ്റെ ഓപ്പറേഷൻ മാനേജറാണ്.
ആ
അപ്പോൾ നമുക്കിവിടെ ഇപ്പം ആകെ 11 ബ്രാഞ്ചാണുള്ളത്.
ആ
വയനാട് തന്നെ 3 ബ്രാഞ്ചുണ്ട്. ആ 3 ബ്രാഞ്ചിന് നമ്മളിപ്പോൾ പുതിയ വണ്ടി, ഇലക്ട്രിക്കിൻ്റെ വണ്ടി, പുതിയ വണ്ടിയെല്ലാം ഇറങ്ങിയിട്ട് കുറച്ചായി.
ആ അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയ വിവരങ്ങൾ നമുക്ക് അറിയാനുണ്ട്, വാഹനങ്ങളെ കുറിച്ചുള്ളതെല്ലാം.
അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അറിയാനുള്ളത്.
അപ്പൊ ഓരോരുത്തരായിട്ട് പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് അതിലേക്ക് കിടക്കാം.
ഹായ്,
എന്താ പേര്?
എൻ്റെ പേര് സോബിൻ. ഞാൻ വയനാട് NK മോട്ടോഴ്സിൻ്റെ സെയിൽസ് മാനേജറാണ്.
ആ ആ മുപ്പരാണ്ട് നമ്മളെ വീട്ടിലൊന്ന് ക്ഷണിച്ച ഇവിടേക്ക്.
നമ്മൾ പിന്നെ കുറച്ച് കാലങ്ങളായിട്ട് 2 മാസമായിട്ട് 40 ദിവസങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന മുഖമാണ്.
അതെ അതെ.
വയനാട്ടുകാരും ഒരുപാട് കേരളക്കാരും മലയാളികളും വളരെ പ്രതീക്ഷിച്ചിരുന്ന ഒരാളെ ഞങ്ങളുടെ ഈ വേദിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാലും ഞങ്ങൾ വളരെ സന്തോഷമാണ്.
Thank you thank you thank you. പ്രതീക്ഷേട്ടൻ നമ്മളെ സുഹൃത്താണ്, നമ്മളെ ഗ്രൂപ്പിലൊക്കെ അംഗമാണ്. അപ്പോൾ പ്രതീക്ഷേട്ടൻ അതിന് കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞുതരും.
അപ്പം ലത്തീഫിനെ നമുക്ക് അറിയുന്നതാണ്.
അതെ
വർക്ക്ഷോപ്പ് അസോസിയേഷൻ്റെ ബേസിലും വർക്ക്ഷോപ്പിൻ്റെ കാര്യത്തിലായാലും നമ്മൾ വയനാട്ടിൽ ബത്തേരി ബജാജിൻ്റെ സർവീസ് സെൻ്റർ നടത്തുന്നുണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ Bajaj ഓട്ടോ ലിമിറ്റഡിൻ്റെ ഗോഗോ എന്നുള്ള ഒരു പുതിയ വാഹനം, പുതിയ വാഹനമല്ല, ഇലക്ട്രിക്കൽ വാഹനം എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തുക, ബത്തേരിയിൽ എല്ലാവരെയും ഒന്ന് അവതരിപ്പിക്കുക എന്നുള്ള ആണ് ഇന്നത്തെ ദൗത്യം. അതിനുവേണ്ടി എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ എല്ലാവരും ഉണ്ട്. ഇന്ന് എല്ലാവരും ഈ വീഡിയോ കാണുന്നവരെല്ലാവരും കൂടെ ഈ ഗ്രൗണ്ടിലേക്കൊക്കെ എത്തിപ്പെടാൻ സഹകരിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെട്ട് പോകാം എല്ലാവർക്കും.
അതെ അതെ, നമുക്ക് കൂടുതലായിട്ട് പരിചയപ്പെടാൻ പറ്റും.
ഇപ്പോൾ ഇവിടെ സുൽത്താൻ ബത്തേരിയിൽ നമ്മുടെ ഓട്ടോ ലോകം അതിൻ്റെ ടീം ഇവിടെ ഉണ്ട്. നമ്മളിപ്പോൾ പുതിയതായിട്ട് ബജാജിൻ്റെ ഗോഗോ 9018 എന്ന വാഹനത്തിൻ്റെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ലോഞ്ചാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പം ഞാൻ അവർക്ക് കൈമാറുന്നു. ലത്തീഫേട്ടാ, നിങ്ങൾക്ക്
അപ്പോൾ നമ്മളിതാ Launching കർമ്മം ചെയ്യാട്ടോ.
മുകളിലേക്ക് വിട്ടോളൂ, മുകളിലേക്ക്.
Bajaj ഗോഗയുടെ ചെറിയ വാഹനത്തെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം കേട്ടോ. നമുക്ക് ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ നല്ല ഉഷാറായ കാര്യങ്ങളൊക്കെ പറഞ്ഞോളി.
യെസ്. അപ്പോൾ നമ്മുടെ അടുത്ത് ആക്ച്വലി മൂന്ന് വേരിയൻറ്റിലെ വണ്ടികൾ നമുക്ക് അവൈലബിൾ ആണ്, ബജാജിലുണ്ട്. അതായത് നമ്മളതിൻ്റെ സൈസ് അനുസരിച്ചാണ്. ഏറ്റവും ചെറുത് ഇതാണ്, വലുത് വേറെ, അതിനെ കണ്ട് വലുത് അത് അപ്പുറത്തുണ്ട്.
ആ,
നമ്മൾ ലോഞ്ചിന് വേണ്ടി നിർത്തിയിരിക്കുകയാണ്.
അപ്പോൾ 4 ഐറ്റങ്ങളല്ലേ EVയിലുള്ള?
മൂന്ന് ഐറ്റമുള്ളത്, മൂന്ന് സൈസിൽ.
മൂന്ന് ഐറ്റം. ആ, ഇതിന് തൊട്ട് മുമ്പ് വേറെ ഒന്നും വന്നിരുന്നോ? ഇല്ല അല്ല, ഇത് തന്നെയാ.
ഇല്ല, അത് വന്നിരുന്നതെന്ന് വെച്ചാൽ അത് ഇത് തന്നെയാണ്, അതിൻ്റെ അപ്ഗ്രഡേഷൻ വന്നത് മാത്രമേ മാറ്റം വരുത്തിയത്.
ആ ഓക്കെ, അത്ര ചെറിയ മാറ്റം വരുത്തിയെന്ന് മാത്രം.
അന്ന് ഈ വണ്ടിയുടെ പേര് Bajaj ഇടെക് എന്നായിരുന്നു.
ആ ആ
നമ്മളിപ്പോൾ അതിനെ ഒരു ചെറിയ വ്യത്യാസം വരുത്തി ഗോഗോ എന്നുള്ളൊരു ബ്രാൻഡിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്.
ആ
അപ്പോൾ ബജാജിൻ്റെ പേര് ഇതിനകത്ത് മാറ്റിയിട്ട് ഗോഗോ എന്നുള്ള സ്ട്രെസ് ചെയ്യുക.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇതൊരു ഇലക്ട്രിക് എല്ലാം ഇനിയിപ്പോൾ ഗോഗോ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ആ ഗോഗോൻ്റെ പേരിൽ തന്നെ നമ്മൾ നമ്പർ സീരീസ് കൊണ്ടുവന്നിരിക്കുന്നത് 5009, അതായത് 5009 എന്നുള്ള വണ്ടി, 7012 എന്നുള്ള വണ്ടി, 9018 എന്നുള്ള വണ്ടി നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്.
ആ ആ
അതിൽ ബേസിക്കലി കാണിക്കുന്നതെന്ന് വെച്ചാൽ 5 എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ വാഹനം, 7 എന്ന് പറഞ്ഞാൽ ഇൻ്റർമീഡിയറ്റ് കുറച്ചും കൂടെ വലിപ്പമുള്ള, 9 എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ കൂടുതൽ വലിപ്പമുള്ള. ബാക്കിയുള്ള സൂചിപ്പിക്കുന്നതെന്ന് വെച്ചാൽ 9 എന്ന് പറഞ്ഞാൽ 9 കിലോ വാട്ടിൻ്റെ ബാറ്ററി, 12 കിലോ വാട്ടിൻ്റെ ബാറ്ററി, 18 കിലോ വാട്ടിൻ്റെ ബാറ്ററി.
ആ
അപ്പോൾ വലിപ്പത്തിനും ബാറ്ററിയുടെ വലിപ്പത്തും അനുസരിച്ചാണ് ആ പേരുകളുടെ വ്യത്യാസം വരുന്നത്. ഇതിന് പണ്ട് ഇടെക് എന്നുള്ള പേര് സൂചന ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് 5009 എന്നുള്ള രീതിയിൽ ഈ വണ്ടി വന്നു. ആ വണ്ടിയിൽ വന്ന മാറ്റങ്ങൾ ഇതൊക്കെയാണ്. ഇപ്പം നമ്മൾ സെയിം അന്ന് 8.9 കിലോ വാട്ടിൻ്റെ ബാറ്ററി, ഇപ്പോൾ 9.2 കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് ഇതിനകത്ത് വരുന്നത്. അതിൻ്റെ റേഞ്ച് നമുക്ക് ഉണ്ടായിരുന്നത്, ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന റേഞ്ച് 176 കിലോമീറ്റർ റേഞ്ച് ഉണ്ടായിരുന്നത് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നതിൽ 212 കിലോമീറ്റർ റേഞ്ചാണ് ഇപ്പോൾ ഇതിനകത്ത് വരുന്നത്. അപ്പം ആ റേഞ്ച് വരുന്നതിൻ്റെ മോഡിഫിക്കേഷൻ, അതായത് MCU modification ഇതിനകത്ത് കൊണ്ടുവന്നുകൊണ്ടാണ് ആ ഒരു റേഞ്ച് ഇതിനകത്ത് കൂടുതലായിട്ട് കിട്ടുന്നത്.
നമ്മളെ സാധാരണക്കായ ആൾക്കാർ ചോദിക്കാനുള്ള ഒറ്റ ചോദ്യം ഉണ്ടാവുള്ളൂ. അതായത് ഇത് ചാർജ് ആവാൻ എത്ര സമയം എടുക്കണം, അതേപോലെ ഇത് എത്ര ഫുൾ ചാർജിൽ എത്ര കിലോമീറ്റർ ഓടും, അത് നിങ്ങൾക്ക് അറിയുന്ന രീതിയിലൊന്ന് പറഞ്ഞു തരും.
ശരി, ഇതിന് സാധാരണഗതിയിലൊരു ഓട്ടോറിക്ഷ 1 കിലോ വാട്ടിൻ്റെ ബാറ്ററിയിലെ കിലോ വാട്ട്, അത് ഇതിപ്പോൾ 9 കിലോ വാട്ടാണ്. 1 കിലോ വാട്ടിന് ഓട്ടോറിക്ഷ ഓടുന്നത് 16 തൊട്ട് 18 കിലോമീറ്ററാണ് ഓടുക സാധാരണഗതിയിൽ. അപ്പോൾ അതിൻ്റെ ഗുണിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ARA സർട്ടിഫിക്കറ്റിൽ, അതായത് കമ്പനി അല്ലെങ്കിൽ ഗവൺമെൻറ് സർട്ടിഫൈ ചെയ്തത് 212 കിലോമീറ്ററാണ്. ഓടിച്ചു കഴിഞ്ഞാൽ റീജനറേറ്റിംഗ് ബ്രേക്കിംഗ് സിസ്റ്റം ഉള്ളതുകൊണ്ട് ഇതിന് 216, 212 അതിൽ കൂടുതലും കിട്ടാം. പക്ഷേ സ്വതവേ ഓട്ടോറിക്ഷക്കാർ യാത്രക്കാർക്കനുസരിച്ചാണ് നമ്മുടെ ഓട്ടം വരിക. അപ്പോൾ അവരുടെ തിരക്കിനനുസരിച്ചും അവരുടെ റൂട്ടിനനുസരിച്ചുമാണ് നമ്മുടെ കിലോമീറ്റർ വ്യത്യാസം വരിക. ആ വ്യതിയാനത്തിൽ എൻ്റെ കണക്ക് പ്രകാരം ഇതിനകത്തൊരു 170 കിലോമീറ്റർ റേഞ്ച് ഈ വണ്ടിക്ക് ഈസി ആയിട്ട് കിട്ടാം, ഈ ചെറിയ വാഹനത്തിനാണ് പറയുന്നത്. ഇനി നമുക്ക് വലുതുള്ളത് 7012 എന്ന വലിയ വാഹനത്തിന് നമ്മൾ കമ്പനി പറയുന്നത് 259 കിലോമീറ്ററാണ്.
അത് മാക്സിമം സെഡ്.
സെഡ്, അത് സെഡ് എന്നല്ല അറിയപ്പെടുന്നത്, അത് 7012 എന്നുള്ള ആ രൂപം നിങ്ങൾ ഉപയോഗിക്കുന്ന അതേ വാഹനം, സെഡ് ഡീസലിൻ്റെ അതേ വാഹനം, അതിനകത്ത് നമ്മൾ പേരിട്ടിരിക്കുന്നത് 7012 എന്നുള്ളതാണ്.
ആ ആ സെഡ് എന്നല്ല, ആ രൂപം. ആ അതെ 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 അതെ. ആ
7-ൻ്റെ സീരീസും 12 കിലോ വാട്ട് ബാറ്ററി. അപ്പോൾ അതിനകത്ത് അതേ വാഹനം, ഇതേ വാഹനം.
ആ വാഹനം അത് ഈ വാഹനമല്ലേ? അന്നൊന്ന് അതിലേക്ക്. ആ ആ, ഈ വാഹനം കേട്ടോ.
ഇതാണ് 70-12. അപ്പം 70-12.
70-12.
ഇതിനകത്ത് 12 കിലോ വാട്ടിൻ്റെ ബാറ്ററിയും ഇതിനകത്ത് നമുക്ക് കമ്പനി പറയുന്നത് 259 കിലോമീറ്റർ റേഞ്ചാണ്. ഇത് നമ്മൾ നോക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 220 കിലോമീറ്റർ വരെ ഇതിനകത്ത് മൈലേജ് നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ ആ
നാലര മണിക്കൂറാണ് ഇതിന് ഫുൾ ചാർജിങ്ങിന് വേണ്ടി വരിക. ഇതിന് വരുന്നത് 4 മണിക്കൂറാണ് അതിന് വേണ്ടി ഫുൾ ചാർജിങ്ങിന് വേണ്ടി വരിക. ഇതാണ് ഇതിൻ്റെ ഇത്. കഴിവതും ഫാസ്റ്റ് ചാർജിങ് നമ്മൾ ഒഴിവാക്കുക ചെയ്യുക. കാരണം ഫാസ്റ്റ് ചാർജിങ് ടെക്നോളജി കൊണ്ടുവരുന്ന ഒരു വലിയൊരു കാര്യമല്ല. ഫാസ്റ്റ് ചാർജിങ് എന്താ പറ്റുക വെച്ചാൽ ബാറ്ററിയുടെ ലൈഫ് തീരെ കുറഞ്ഞു പോകും. നമുക്ക് മൊബൈലാണെങ്കിൽ തന്നെ അറിയാം, നമ്മുടെ മൊബൈലെല്ലാം ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ഫെസിലിറ്റീസ് ഉണ്ട്. ഒരു മണിക്കൂറിൽ അരമണിക്കൂറിൽ ചാർജ് ചെയ്യുന്ന ഫെസിലിറ്റി ഉണ്ട്. പക്ഷേ കഴിവതും അത് ഉപയോഗിക്കാതിരിക്കുക, ബാറ്ററി ചൂടാവും, ബാറ്ററിയുടെ ലൈഫ് കുറയും. അപ്പം നമ്മളത് സാധനം കൊണ്ടുവന്നിട്ടില്ല. 4.5 മണിക്കൂറിൽ ഇത് ചാർജ് ചെയ്താൽ 220 കിലോമീറ്റർ ഒരു ദിവസം ഓട്ടോറിക്ഷ സംബന്ധിച്ച് അത് മതി. പൊതുവെ വളരെ ചുരുക്കമായിട്ടുള്ള ആൾക്കാരുള്ളൂ 250 കിലോമീറ്റർ അല്ലെങ്കിൽ 240 കിലോമീറ്റർ ഓടിക്കുന്ന ആൾക്കാരുള്ളൂ.
ആ ചെറിയ വാഹനത്തിനും ഈ വലിയ വാഹനത്തിനും ബാറ്ററിയിൽ നല്ല മാറ്റമുണ്ടോ?
ഉണ്ട്. അത് 9, ഇത് 12. അത് 9 കിലോ വാട്ട്, ഇത് 12 കിലോ വാട്ടാണ്. റേഞ്ചും അതുപോലെ തന്നെയാണ്, 212, 259. അപ്പോൾ അതിനകത്ത് വരുന്ന വ്യത്യാസം വരുന്നുണ്ട്. അതിൻ്റെ ഓൺ റോഡല്ല, അത് ഇതാ പറഞ്ഞത് ARAI certified ആണ് പറഞ്ഞത്. ഓൺ റോഡിൽ വരുമ്പോൾ 160 180 കിലോമീറ്റർ ഇപ്പോഴത്തെ പുതിയ വണ്ടിക്ക് വരും. ഇത് 220 വരെ ഓൺ റോഡിൽ ഈസി ആയിട്ട് കിട്ടാം.
അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയുള്ള പോസ്റ്ററുകൾ നമ്മളിതിൽ കൊടുക്കാം അല്ലേ?
ഇതിൽ കൊടുക്കാം. ഇതിനകത്ത് ആദ്യമേ വരുന്ന ഒരു കാര്യം, ഈ മാർക്കറ്റ് എപ്പോഴും ഡീസൽ വാഹനത്തിലുള്ള മാർക്കറ്റാണ്. എപ്പോഴും ഡീസലിൻ്റെ ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഒരു ദിവസം നിങ്ങൾക്ക് 480 രൂപയുടെ ഡീസലാണ് ആവശ്യം വരിക. എന്ന് വെച്ചാൽ 30 കിലോമീറ്റർ മൈലേജ് വെച്ച് നോക്കി കഴിഞ്ഞാൽ 450, അതായത് 250 കിലോമീറ്റർ ഒരു ദിവസം ഒരു ഓട്ടോറിക്ഷക്കാരൻ ഓടിക്കുന്നു. ആ 150 കിലോമീറ്റർ 30 കിലോമീറ്റർ മൈലേജ് 5 ലിറ്ററിൻ്റെ ഡീസൽ വരും 450 രൂപ. ഇതിന് നമുക്ക് വരുന്നത് 96 രൂപ, മാക്സിമം 100 രൂപ, 70 80 വരുന്നുള്ളൂ. മാക്സിമം 100 രൂപയുടെ ഇലക്ട്രിസിറ്റി ഇതിന് ആവശ്യം വരുന്നു. നോക്കുകയാണെങ്കിൽ 384 രൂപയുടെ ലാഭമാണ് ഒരു ദിവസം വരിക. അത് നിങ്ങൾ കണക്കൂട്ടി നോക്കിയാണല്ലോ, ഒരു മാസത്തേക്ക് 10,000 രൂപയിൽ മുകളിൽ 10 തൊട്ട് 12 രൂപ. അതായത് ഈ വണ്ടിയുടെ അടവ് വന്നാലും ഏത് ഫിനാൻഷ്യൽ അടവ് വന്നാലും 10-12 രൂപയുടെ അടവേ വരുള്ളൂ. ബാങ്കിൽ എടുത്തു കഴിഞ്ഞാൽ 7,000 രൂപയുടെ അടവേ വരും. ആ അടവ് ഇതിൽ നിന്ന് അടഞ്ഞു പോകും. അപ്പോൾ ഡീസൽ വാഹനം എടുക്കുന്നതിന് പകരം ഈ വാഹനത്തെപ്പറ്റി ചിന്തിക്കുന്നത് ഇന്നത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം 6.5 ലക്ഷം രൂപയാണ് 5 വർഷത്തിൽ കൂടെ കിട്ടുന്നത്. ഇതെല്ലാം ഒരു ബിസിനസ്സാണ്. അപ്പോൾ ബിസിനസ്സിൻ്റെ കണക്ക് എങ്ങനെയാ വെച്ചാൽ നമ്മളൊരു വാഹനം എടുക്കുന്നത് ബിസിനസ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ലാഭക്കണക്കാണ് നോക്കേണ്ടത്. അപ്പോൾ ആ ലാഭത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന 6.5 ലക്ഷം രൂപയുടെ ലാഭമാണ് 5 വർഷത്തിൽ കൂടെ കിട്ടുന്നത്. ഒരു ഓട്ടോറിക്ഷ, ഇദ്ദേഹം Latheef ചേട്ടൻ ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ എടുത്തു, ഒരു ഡീസൽ എടുത്തു. ഞാൻ അതേ സ്റ്റാൻഡിൽ ഒരു EV എടുത്താൽ എനിക്ക് 5 വർഷം കഴിഞ്ഞ് എനിക്ക് ഇദ്ദേഹത്തെക്കാട്ടിലും 6.5 ലക്ഷം രൂപ എൻ്റെ പോക്കറ്റിൽ കിടക്കും. അതാണ് ബിസിനസ്. അപ്പോൾ അതാണ് ഓരോ കസ്റ്റമറും ഓരോ വണ്ടി എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരും ചിന്തിക്കേണ്ട കാര്യം. അതാണ്, എങ്ങനെ നമുക്ക് 1 ലക്ഷം രൂപ ലാഭം കൂടുതൽ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ 6.5 ലക്ഷം രൂപ ലാഭം 5 വർഷത്തിൽ. അടുത്തത് മെയിൻ്റനൻസിൻ്റെ പാർട്ട്. ഡീസൽ എടുത്തു കഴിഞ്ഞാലും മെയിൻ്റനൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർവീസിന് 1800 രൂപ 2000 രൂപയുടെ മെയിൻ്റനൻസ് വരുന്നുണ്ട്. നിങ്ങൾ ചെയ്താലും ഏകദേശം അതിനനുസരിച്ചല്ല ഒരു സർവീസിൽ വരുന്നത്.
അതെ അതെ അതെ.
1500 രൂപ കുറവ് ഒരു സാധാരണ രീതിയിൽ നമ്മൾ ചെയ്താൽ. പക്ഷേ ഇതിന് വരുന്നത് മാക്സിമം പോയാൽ 400-500 രൂപയുടെ ചിലവ് വരും. അപ്പോൾ അതിൽ കൂടെ കിട്ടുന്ന ലാഭം വേറെ. അത് ഞാൻ കണക്കായിട്ട് എടുത്തിട്ടില്ല, കാരണം അത് വളരെ ചെറിയ എമൗണ്ട് ആയതുകൊണ്ട് ഇതിൽ ഈ പെട്രോൾ ഡീസലിൽ നിന്ന് കിട്ടുന്ന ലാഭമാണ് ഏറ്റവും വലിയ ലാഭം. അതാണ് നമ്മൾ കണക്കൂട്ടുന്നത്. രണ്ടാമത്തെ എല്ലാവരും ഭയം എന്ന് വെച്ചാൽ ഇതിൻ്റെ വാറണ്ടിയെ പറ്റിയാണ്. 5 വർഷത്തെ പറ്റി ഇതിൻ്റെ വാറണ്ടിയെ പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല.
ബാറ്ററിക്ക് ഫുള്ള്
ഒരു ബാറ്ററി, മോട്ടർ, ചാർജർ, എല്ലാ സാധനം മേജറായിട്ടുള്ള എല്ലാം വരുന്നത് എക്സെപ്റ്റ് ഈ സ്വിച്ച്, ബൾബ് 5 വർഷത്തേക്ക് കംപ്ലീറ്റ്ലി ഇതിനകത്ത് വാറണ്ടിയാണ്.
5 വർഷത്തേക്ക്.
അതിനകത്ത് എന്ത് സംഭവിച്ചാലും അത് കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റിയാണ്. ഓക്കെ, പിന്നെ അത് അടുത്തൊരു പേടി എല്ലാവർക്കും ഉള്ളത് വെച്ചാൽ 5 വർഷം കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും ഈ വണ്ടിക്ക്? കാരണം വെച്ചാൽ ഇതിനകത്ത് ബാറ്ററി മോട്ടോർ മാത്രമുള്ള എഞ്ചിനില്ല, പോയി പോകുമെന്നുള്ളത്.
5 വർഷം കൊണ്ട് ബാറ്ററി പോയി പോകും. അപ്പോൾ
അപ്പോൾ അതിൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു 2 വർഷം 3 വർഷം മുമ്പ് നോക്കി കഴിഞ്ഞാൽ ഈ ബാറ്ററിക്കെല്ലാം 2 ലക്ഷത്തിന് മുകളിൽ റേറ്റ് ഉണ്ടായിരുന്നത് ഇന്നത് 1-1.25 ലക്ഷം രൂപയുടെ എത്രയേ വരുന്നുള്ളൂ. അതിനി മുമ്പോട്ട് പോകുന്നവർ കുറഞ്ഞുകൊണ്ടിരിക്കും.
അതെ, ടെക്നോളജി മാറുന്നതനുസരിച്ച് വില കുറഞ്ഞുകൊണ്ടിരിക്കും.
ഇനി അത് വണ്ടികൾ ഇറങ്ങുന്നതിനനുസരിച്ച് അതിൻ്റെ വിലയും കുറഞ്ഞുകൊണ്ടിരിക്കും.
അതെ അതെ അതെ
ഇനി അത് നാളെ ഒരു സെല്ല് ഇതിൻ്റെ എന്തെങ്കിലും കേടുപാടുകൾ ഇതിന് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു ഹെൽത്ത് ചെക്ക് ചെയ്തതിന് ശേഷം ഏത് സെല്ലാണോ ഇതിനകത്ത് പോയിട്ടുള്ള ആ സെല്ല് മാത്രമേ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമുക്ക് ബാറ്ററി റീപ്ലേസ്മെൻറ്റ് നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മൾ 5 വർഷം കഴിഞ്ഞു എന്നിരിക്കട്ടെ, അതിനകത്ത് അന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് 2 സെല്ല് മാറ്റമുണ്ടെങ്കിൽ ആ 2 സെല്ല് മാത്രം മാറ്റിയാൽ മതി. ആ 2 സെല്ലിന് എന്ത് രൂപ വരുന്നു? 1000 രൂപയാണെങ്കിൽ 1000, 2000 രൂപ 2000. എന്തുകൊണ്ട് ഇന്ന് ഞാൻ അത് പറയാത്തതെന്ന് വെച്ചാൽ 5 വർഷം കഴിഞ്ഞ് സെല്ലിന് എന്താ വില എന്നുള്ളത് എനിക്ക് ഇന്ന് അറിയില്ല.
അതെ അതെ അതെ.
അപ്പോൾ അന്ന് അത് 2000 രൂപയാണെങ്കിൽ 2000 രൂപയുടെ ചിലവ് അതിനകത്ത് വരുള്ളൂ. അപ്പോൾ അതിന് ഒരു ദിവസം നിർത്തുക, അതിനുള്ള ബാറ്ററിയുടെ പാക്കിനുള്ള റിപ്പയറിനുള്ള കാര്യങ്ങൾ വരും. ഇപ്പോൾ എറണാകുളത്ത് ഓൾറെഡി വന്നിട്ടുണ്ട്. പണ്ട് എറണാകുളത്ത് ഇല്ലാതെ ഇപ്പോൾ 3 മാസമേ ഉള്ളൂ ടാറ്റയുടെ എറണാകുളത്ത് ബാറ്ററി റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ ബാറ്ററി റിപ്പയർ സെൻറ്റർ വന്നിട്ടുണ്ട്. അപ്പം അത് ഒരു വർഷത്തിനുള്ളിൽ നമ്മുടെ എല്ലാ ടൗണുകളിലും അത് എത്തും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് അതിന് വേണ്ട സൊല്യൂഷൻസ് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതിനെപ്പറ്റി പറയേണ്ട ഒരു കാര്യമില്ല. പിന്നെ ബജാജിൻ്റെ ഒരു ഗുണം, NK motors പറഞ്ഞ ഡീലറിന് ഇവിടെ ഓൾറെഡി 11 ബ്രാഞ്ച് കാലിക്കറ്റ് വയനാട്ടിലുണ്ട്. വയനാട്ടിൽ 3 സ്ഥലത്തുണ്ട്, ബത്തേരിയിലുണ്ട്, മാനന്തവാടിയിലുണ്ട്, കാക്കവയലുണ്ട്. അതിന് പുറമെ നമ്മുടെ ഇദ്ദേഹത്തെ പോലെയുള്ള ആൾക്കാരുടെ സപ്പോർട്ടുകൾ ഞങ്ങൾക്ക് വളരെയധികം ഉണ്ട്. അതിനെല്ലാ സഹായങ്ങളും ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനുള്ള ട്രെയിനിങ്സ് ആയാലും പാർട്സ് ആയാലും എല്ലാം ഞങ്ങളുടെ സൈഡിൽ നിന്നുണ്ട്.
നമ്മളെ Bajaj ഗോഗയുടെ എഞ്ചിൻ ഇല്ലാത്ത എഞ്ചിൻ റൂം കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ഇവിടെ ഒരു ടയർ മാത്രമാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ അടിഭാഗത്ത് ഗിയർ ബോക്സ് ഉണ്ട് കേട്ടോ. ഗിയർ ബോക്സ് കാണുമ്പോൾ നമ്മൾ ഡോറ് കാര്യങ്ങളൊക്കെ പൊന്തിക്കണം.
അതിൻ്റെ പുറകിൽ വരുന്നതാണ് ചാർജർ വരുന്നത്. സോ നമ്മുടെ ഓൺബോർഡ് ചാർജർ ഇതിനകത്ത്
ബാക്ക് ഇതേപോലെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. നമ്മളെ മറ്റുള്ള വാഹനങ്ങൾ പോലെ തന്നെ ഇതൊക്കെ നമ്മൾ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സീറ്റൊക്കെ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ് അല്ലേ?
പറിച്ചോളൂ.
അതാ ഇതേപോലെ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഇത് വർക്ക് കഴിഞ്ഞ വാഹനം കേട്ടോ.
അപ്പോൾ ഇത് ഇന്നിപ്പം നമ്മൾ ലോഞ്ച് ചെയ്ത വാഹനമാണ് ബജാജിൻ്റെ ഗോഗോ 9018 എന്നുള്ള വാഹനമാണ്. ഈ വാഹനം നമ്മുടെ പണ്ടുണ്ടായിരുന്ന മാക്സിമ എക്സ് വൈഡ്, അതായത് ഏറ്റവും വലിപ്പം കൂടിയ വാഹനത്തിൽ 18 കിലോ വാട്ടിൻ്റെ ബാറ്ററിയിൽ 290 എക്സാക്ട് റേഞ്ച് പറഞ്ഞാൽ, ഇനി ആ റേഞ്ചിന് വ്യത്യാസം വരുന്നുണ്ട് പുതിയ സീരീസ് വരുമ്പോൾ. ഇപ്പോൾ വരുന്ന 290 കിലോമീറ്ററിൻ്റെ റേഞ്ചിൽ നമ്മളിപ്പം ലോഞ്ച് ചെയ്തിരിക്കുന്ന വാഹനമാണ്. ഇതിൻ്റെ ബുക്കിംഗ് ഇപ്പോൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ, ഡെലിവറി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പ്രോപ്പർലി ബൈ ഡിസംബർ അല്ലെങ്കിൽ ജാനുവരിയിലേക്ക് അതിൻ്റെ ഡെലിവറി വരിക.
ഇതിൻ്റെ പ്രത്യേകത 18 കിലോവാട്ടിൻ്റെ ബാറ്ററി, സ്പേസ് കൂടുതലാണ്, നിങ്ങൾക്ക് ലഗേജ് കൂടുതൽ കയറ്റാനും വരുമാനം കൂടുതൽ, അത് മുഖേന വരുമാനം കൂടുതൽ എടുക്കാനും പറ്റുന്ന വാഹനമാണ്.
അതെ അതെ.
അപ്പോൾ ലഗേജ് മുഖേന നിങ്ങൾക്കൊരു 200 രൂപയുടെ ഒരു വരുമാനം ഒരു ദിവസം കിട്ടുകയാണെങ്കിൽ അത് മുഖേന 6000 രൂപയും, റേഞ്ച് കൂടുതലുള്ളതുകൊണ്ട് കൂടുതൽ കിലോമീറ്റർ ട്രാവൽ ചെയ്ത് അത് മുഖേന ഒരു ദിവസം ഒരു 200 രൂപ കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് തന്നെ ഏകദേശം 400 രൂപ ഒരു ദിവസം, 12,000 രൂപ ഒരു മാസം, ഇതിൽ കൂടുതൽ വരുമാനം എടുക്കാം മറ്റുള്ള വാഹനങ്ങൾ അപേക്ഷിച്ച്.
ഈ വാഹനം ചൂസ് ചെയ്യുകയാണെങ്കിൽ ലോഡ് കൂടുതലെടുത്ത് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. നാട്ടിൻപുറങ്ങളിലൊക്കെ സാധനങ്ങൾ കയറ്റി യാത്ര ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല സൗകര്യമുള്ള വണ്ടിയാട്ടത്. അപ്പോൾ ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർ, അതെ, താല്പര്യമുള്ളവർ ഇവരായിട്ട് ബന്ധപ്പെട്ടോ.
സ്പേസ് ഉണ്ട് ഫ്രണ്ടിലൊക്കെ,
നമ്പർ നമ്മളിതിൽ കൊടുക്കാം കേട്ടോ, ഇവരായിട്ട് ബന്ധപ്പെടേണ്ട നമ്പറുകൾ.
ഫ്രണ്ടിലൊക്കെ നല്ല സ്പേസ് ഉണ്ട്. അത്യാവശ്യം കാലൊക്കെ നീട്ടി വെക്കാനും.
അതെ, അത്യാവശ്യം നല്ലൊരു ഒരു ഇപ്പൊ ഇക്കാനെ കണ്ട് തടിച്ച ആൾക്കാർക്ക് നല്ല രീതിയിൽ ഇരിക്കാം.
ആ അതെ, ഇരിക്കാൻ പറ്റും, ഇരിക്കാൻ പറ്റും.
അതെ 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 അതെ.
യാത്രക്കാർക്കും കാലൊക്കെ കിട്ടി നല്ല സ്പേസ് ഉണ്ട് ഇതിന്.
ഓ, പിന്നെ നമുക്ക് ഇവിടെ സ്കൂൾ കുട്ടികളെ ഇതാക്കാം, അങ്ങനെ കുറെ ഓപ്ഷൻസ്.
ആ അതെ അതെ. അല്ല, നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോയ സമയത്ത് ഇങ്ങനത്തെ വാഹനങ്ങളിൽ ഇവിടെ സീറ്റും കൂടി ഇരിക്കാം, ഇവിടെയൊക്കെ ഇരുന്നിട്ടാണ് അവിടെ.
ആ, അതെ അതെ. അല്ല, മറ്റുള്ള സംസ്ഥാനങ്ങൾ ഈ വണ്ടിയിൽ 17-20 ആൾക്കാരെ പോകുന്നത്.
ആ 20 ആൾക്കാർ
അതായത് നമ്മുടെ UP-യില് ഈ വണ്ടിയിൽ 28 പേര് ഇരുന്നിട്ട് ഫൈൻ അടിച്ചിട്ടുണ്ട്.
ആ അതെ അതെ. അവിടെ ഇവിടെ വലിയ സീറ്റാ വരിക, ഇതിന് വലിയ സീറ്റും ഇവിടെ ഇങ്ങോട്ടൊരു സീറ്റ്, ഇവിടെ സീറ്റ്, ഇവിടെയൊക്കെ സീറ്റ്.
അതെ
നമ്മൾ മറ്റുള്ള സംസ്ഥാനം അവിടെ ഇഷ്ടംപോലെ ഗോവകൾ ഇഷ്ടംപോലെ ഞങ്ങൾ കണ്ടിട്ട് കേട്ടോ.
അതെ അതെ
ഇവിടെ അത്ര പ്രചാരത്തിലില്ലെങ്കിലും അന്യ സംസ്ഥാനങ്ങളിൽ ഗോവയൊക്കെ ഇഷ്ടം പോലെയുള്ളത്.
അതെ അതെ
നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ കേരളത്തിൽ.
അതാ കേരളം തുടങ്ങിയിട്ടുള്ളത്.
അതെ, കേരളത്തിൽ ഇപ്പൊ വരുന്നേ ഉള്ളൂ.
അത് നല്ല ഫയറിങ്ങാ, എന്താ പോക്കോ കാണണ്ടേ.
അത് നല്ലോണം പോകും, നല്ലോണം പോകും.
നല്ല
നമസ്കാരം. അപ്പം നമ്മളിവിടെ ഒരു ആദരവിൻ്റെ ഒരു ചടങ്ങാണ്. 40 ദിവസം ഒരു കാശ്മീർ ട്രിപ്പ് കഴിഞ്ഞ് വന്ന നമ്മുടെ ഓട്ടോ ലോകത്തിലെ നമ്മുടെ സ്വന്തം ബജാജിൻ്റെ ഡ്രൈവേഴ്സാണ്. നമ്മുടെ വയനാടിൻ്റെ മണ്ണിൽ നിന്നും കാശ്മീർ വരെ നല്ല രീതിയിൽ പോയി നല്ല രീതിയിൽ തന്നെ തിരിച്ചു വരാൻ പറ്റി. അപ്പം ആ ഒരു വലിയൊരു കാര്യമാണ് അവർ മറ്റുള്ളവർക്ക് ഒരു മാതൃകയായിട്ട് ചെയ്യാൻ പറ്റിയത്. സോ ആ ഒരു പരിപാടി വളരെ നമ്മൾ വളരെ ശ്രദ്ധിച്ചിരുന്നു അവരുടെ യാത്രയും കാര്യങ്ങളൊക്കെ. സോ അതുകൊണ്ട് നമ്മൾ ഇന്നൊരു ഈ ഒരു ദിവസം അവർക്ക് ചെറിയൊരു ആദരവ് നമ്മുടെ ബജാജിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്യാണ്. സോ
thank you. നമുക്ക് ഗോഗോന്റെ ചെറിയ ടെസ്റ്റ് ഡ്രൈവ് നടത്തിയിട്ട് തരാം കേട്ടോ, വരൂ.
അപ്പം ഇവര് പറഞ്ഞപ്പോ എന്താ വെച്ചാല് ഇത് ഈ പച്ച കളറിൽ തന്നെ ഓടിച്ചു കഴിഞ്ഞാലാണ്
ഗ്രീൻ കത്തുന്ന രീതിക്ക് തന്നെ ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന റേഞ്ച് കിട്ടുള്ളൂ.
അറിയാം.
അത് മാറി യെല്ലോയിലേക്ക് മാറുമ്പോൾ റേഞ്ചിൽ വേരിയേഷൻ വരും.
അതായത് ഓവർ സ്പീഡിൽ കൈ കൊടുത്ത് നമ്മുടെ വണ്ടിക്ക് മൈലേജ് കുറയുമല്ലോ എന്ന് പറഞ്ഞ പോലത്തെ സംഭവം തന്നെയാണ് അതിൽ കൊണ്ടുവന്നതാണ്.
അതെ, മൈലേജ് കുറയും. അതെ അതെ, യെല്ലോ കത്തുമ്പോൾ വണ്ടി ഒരു എക്കണോമി ലെവൽ പിടിച്ച സ്പീഡിലാണ് പോകുന്നത്.
ആ അതെ അതെ.
നമുക്കത് ഓവർകം ചെയ്തിട്ട് യെല്ലോയിലേക്ക് മാറുമ്പോൾ കണ്ടോ, ഇപ്പൊ നമുക്ക് ചെറിയ മാറ്റം വന്നില്ലേ?
ആ ഇപ്പൊ കിലോമീറ്റർ 30 കിലോമീറ്റർ ആയപ്പോഴേക്കും തന്നെയാണ് കളർ മാറിയിട്ടുണ്ട്.
അതൊരു പരിധി
വണ്ടി നമ്മൾ ഡീസൽ വാഹനം കടകട സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ, ജർക്കിങ് കാര്യങ്ങളൊന്നും നമ്മൾ വൈകുന്നേരം വരെ ഓടിച്ചതിൽ ക്ഷീണം തോന്നുന്നില്ല കേട്ടോ അതൊന്നും.
ഇല്ല, ഭയങ്കര സൈലന്റാ വണ്ടി, ക്ഷീണം തോന്നില്ല. ഒരു വട്ടം ഈ വണ്ടി കയറിയ പാസഞ്ചർ പിന്നെ ഇതിൽ കയറാനാണ് താല്പര്യപ്പെടുന്നത്. കാരണം അത്രയും പീസ്ഫുൾ ആയിട്ടുള്ള റൈഡാണ്.
ആ അതെ അതെ, മറ്റേ വണ്ടി ഗിയർ മാറ്റുമ്പോഴുള്ള ജർക്കിങ്ങോ ഷെയ്ക്കോ ഒന്നുമില്ല കേട്ടോ.
ജെർക്കിങ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. സമാധാനമായിരുന്നു ഓടിക്കാൻ പറ്റും.
ആ അതെ അതെ
ഇത് കുറച്ച് ഏജ് ആയ ആൾക്കാർക്ക് സിമ്പിളാണ്. കാരണം നമുക്ക് ഗിയർ മാറ്റുന്ന എഫേർട്ടൊന്നും എടുക്കണ്ട, സ്മൂത്തായിട്ട് ഓടിച്ച് പോവാലോ.
അതെ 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 അതെ.
അപ്പം നമ്മുടെ ഈ പരിപാടിയിൽ നിങ്ങൾ സഹകരിച്ചതിൽ വളരെ സന്തോഷം.
Thank you thank you.
അപ്പോൾ ഞങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യം എന്താ അറിയോ, 40 ദിവസത്തെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതായത് അതൊരു വലിയൊരു കാര്യമാണ്.
ആ
കാരണം എല്ലാവർക്കും അങ്ങനെ ഒരു അനുഭവം ആക്ച്വലി ജീവിതത്തിൽ കിട്ടുകയല്ല. അതിനൊരു ആ ഒരു കറേജ് കാണിക്കുന്ന ഒരു ധൈര്യം ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കൂട്ടായ്മ, ഇതൊക്കെ നിങ്ങൾക്കൊന്ന് പോയിട്ട് വന്നതും ആ 40 ദിവസത്തെ ഒരു ചെറിയ ഒരു ഒരു എന്താ പറയുക, ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാനോ, നമുക്ക് കാണാൻ പറ്റില്ല, കാരണം ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത സംഗതിയാണ്.
അതെ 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 അതെ
പക്ഷെ അത് ചെറിയ ചുരുക്കത്തിൽ പറയാൻ പറ്റുകയാണെങ്കിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമായിരുന്നു.
തീർച്ചയായും തീർച്ചയായും പറയാം. ഞങ്ങൾ ഇവിടുന്ന് യാത്ര പുറപ്പെട്ടത് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഒക്ടോബർ 1-നാണ്. അങ്ങനെ ഒക്ടോബർ 1 ഞങ്ങൾ യാത്ര ഓരോ സംസ്ഥാനത്തും ഞങ്ങൾ കവർ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പോകുന്ന വഴിയിൽ ഞങ്ങൾക്ക് സംസാരിക്കാൻ ഞങ്ങൾക്ക് ഹിന്ദി അറിയില്ല. ഒരാളുള്ള ഒരാൾക്ക് ഒരു മുറി ഇംഗ്ലീഷ് മുറി ഹിന്ദി അറിയുന്നത്, അത് വെച്ചിട്ട് ഞങ്ങൾ ചെയ്തു പോയി. പിന്നെ നമുക്ക് ഭാഷ അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് ധൈര്യവും കാര്യങ്ങളുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും.
എവിടെ വേണേ പോവാം,
അങ്ങനെ പോകുന്ന വഴിയിൽ പമ്പിൽ ഞങ്ങൾ ടെൻ്റ് അടിച്ച് താമസിച്ച് വഴിയിൽ നിന്ന് ഭക്ഷണങ്ങൾ പാചകം ചെയ്ത് ഞങ്ങൾ പോയി. അങ്ങനെ കാശ്മീരിൽ പോയി. 10 സംസ്ഥാനങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ 13 സംസ്ഥാനങ്ങൾ കവർ ചെയ്തിട്ട് ഞങ്ങൾ വന്നത്. തിരിച്ചു വരുമ്പോൾ അതായത് ഞങ്ങൾ ലിസ്റ്റില്ലാത്ത സംസ്ഥാനങ്ങൾ തെലുങ്കാനയും ആന്ധ്രയും തമിഴ്നാടുമായിരുന്നു. അങ്ങനെ അതിൽ പോയി ഞങ്ങൾ കന്യാകുമാരി വരെ പോയി.
അടിപൊളി.
കന്യാകുമാരി സൺസെറ്റ് കണ്ട് ഞങ്ങൾ തിരുവനന്തപുരം വഴി തിരിച്ചു വരിയത്. ഞങ്ങൾക്ക് യാത്രയിൽ യാതൊരു ബുദ്ധിമുട്ടും നമ്മൾ വാഹനം വരുത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ Bajaj മാക്സിമ സെഡ് വണ്ടി കൊണ്ടാണ് ഞങ്ങൾ പോയത്.
അതാണ് നോക്കേണ്ടത്.
ഞങ്ങൾക്കൊരു ടയർ പഞ്ചറോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിന്റെ ഭാഗത്ത് നമുക്ക് ഉണ്ടായിട്ടില്ല.
ഒന്നും
അപ്പം നമ്മൾ ഈ Bajaj നമ്മളെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും പറഞ്ഞു നിങ്ങൾ Bajaj ആയതുകൊണ്ട് എത്ര സുഖമായിട്ട് പോയി പോകുന്നത് എന്നൊക്കെ പറയുന്നു. അപ്പം കൂട്ടുപിടിച്ചാൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും ഒരുമിച്ച് പോയാൽ ഇതിന്റെ സക്സസ് ഉറപ്പാണ്.
ഓക്കെ, അപ്പം നമ്മളെ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിക്കുക കേട്ടോ. നമുക്ക് പള്ളി പോകാൻ സമയമായി. അപ്പോൾ എല്ലാവർക്കും ബൈ.
നമസ്കാരം, വളരെ സന്തോഷം.
ഓക്കെ. ഓക്കെ.